സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ വേങ്ങശ്ശേരി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. അവിടെ ഒരു രണ്ട് ഏക്കറ എൺപത് സെൻറ്റ് പാടാണ്, കൃഷിഭൂമി ഇപ്പം ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. പിന്നെ അതായത് നാല് കണ്ടങ്ങളാണ്. നാല് കണ്ടത്തിലും കൂടി മൊത്തം സ്ഥലം വരുന്നത് രണ്ട് ഏക്കറ എൺപത് സെൻറ്റ് സ്ഥലം. പിന്നെ അതിലുള്ള സൗകര്യം, നമുക്ക് വണ്ടി സൗകര്യം, എല്ലാ സൗകര്യമുണ്ട്. അതായത് നമുക്ക് വേങ്ങശ്ശേരി ടൗണിൽ നിന്ന് ഒരു മുന്നൂറ് മീറ്റർ നാനൂറ് മീറ്ററാണ് വേങ്ങശ്ശേരി ടൗണിൽ നിന്നേ വരുന്നത്. നമുക്ക് വണ്ടി ഇറക്കാനും പിടിക്കാനും എല്ലാറ്റിനും നല്ലൊരു സ്ഥലമാണത്. പിന്നെ എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള ഒരു കൃഷിഭൂമി ആയാലും നല്ലൊരു സ്ഥല നല്ലൊരു സൗകര്യമായിട്ടുള്ള ഒരു സ്ഥലമാണ്. പിന്നെ അതിൻ്റെ വരമ്പത്തൊക്കെ വന്നിട്ട് നമുക്ക് നല്ല കായ്ക്കുന്ന തെങ്ങോളാണ്. ഒരു പത്തിരുപത്തഞ്ച് തെങ്ങ് കാണും, കറക്റ്റായിട്ട് എണ്ണിയിട്ടില്ല. ഒരു പത്തിരുപത്തഞ്ച് തെങ്ങോളം അതിൽ കാണുന്നുണ്ട്. നല്ല കായ്ക്കണ തെങ്ങാണ്, കായ്ഫലമുള്ള തെങ്ങോളാണ്. പിന്നെ അതിലൊരു കിണറുണ്ട്, ഒരു സൈഡിലായിട്ട് ഒരു കിണറുണ്ട്, നല്ലൊരു കിണറുണ്ട്. എല്ലാ സൗകര്യമുണ്ട്. നമുക്ക് വണ്ടി ഇറക്കാനും പിടിക്കാനും എല്ലാറ്റിനും ട്രാക്ടറൊക്കെ എന്ത് എന്തായാലും ശരി, അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു പാടായാലും അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. നേരെ കൊണ്ട് ഇറക്കുന്നത് ഈ പാടത്തേക്ക് തന്നെയാണ്. അപ്പോൾ അതിൽ രണ്ട് ഏക്കർ എൺപത് സെൻറ്റ് സ്ഥലമാണ്. പിന്നെ അതിൻ്റെ വില പറയുന്നത് ഒരു സെൻറ്റിന് പതിനേഴ് ലക്ഷം രൂപയാണ് പറയുന്നത്. ഒരു സെൻറ്റ് ഒരു ഏക്കറിന് പതിനേഴര പതിനേഴ് ലക്ഷം റുപ്യാണ് പറയുന്നത്. ഒരു ഏക്കറിന് ഒരു സെൻറ്റിന് പതിനേഴായിരം റുപ്യാണ് പറയുന്നത്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഇത് വേങ്ങശ്ശേരി, അതായത് പാലക്കാട് ജില്ലയിലെ വേങ്ങശ്ശേരി, അമ്പലപ്പാറ വേങ്ങശ്ശേരി ടൗണിൽ നിന്ന് നമുക്കൊരു മുന്നൂറ് നാനൂറ് മീറ്റർ മാറ്റത്തിലാണ് ഈ ഒരു പാടം കിടക്കുന്നത്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞുതരാം, നേരെ പറഞ്ഞുതരാം.